അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട ഉസ്താദ്മാരെ, പ്രവർത്തകരെ, ഞാൻ മുസമ്മിൽ ഫൈസി, കണ്ണൂർ പരിയാരം. ഞാനിപ്പോൾ ഉള്ളത് ബാംഗ്ലൂർ സിറ്റിയിലുള്ളത്, മൈസൂർ സിറ്റിയിലാണുള്ളത്. ഒരു കാമണിക്കൂർ മുന്നേ ഞാനും എൻ്റെ ഉസ്താദ്മാരും വന്ന വാഹനത്തിലുള്ള അനുഭവം നിങ്ങളോട് പങ്കുവെക്കുകയാണ്. എല്ലാ സിഗ്നലുകളും വണ്ടി നിർത്തിയിടുന്ന സമയത്ത് നമ്മളിങ്ങനെ വീക്ഷിച്ചുകൊണ്ടേ ഉണ്ട് പല വാഹനങ്ങളും. അപ്പോൾ ഒരു സിഗ്നലിൽ കുറച്ച് ഹൈന്ദവ സഹോദരങ്ങൾ വന്ന് കൊടി അഴിച്ചു വെക്കണമെന്നും ഇത് കെട്ടാൻ പാടില്ലെന്നും കെട്ടിയ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് രോഷാകുലരായി അവർ സംസാരിച്ചു. പക്ഷെ ഞാനവരോട് രമ്യമായി സംസാരിച്ച് അഴിച്ചു വെക്കാമെന്ന് പറഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്ന് അഴിച്ചു വെച്ചു. അപ്പോൾ പകലിൽ ഒറ്റപ്പെട്ടിട്ട് വരുന്ന വാഹനങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ എന്തെങ്കിലും ഒരു രോഷം കൊണ്ട് സംസാരിക്കുകയാണെങ്കിൽ അവരോട് തർക്കിക്കാനോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾക്കോ പോകാത്ത രീതിയിൽ അവർ കൈകാര്യം ചെയ്യണമെന്ന് ഉണർത്താൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം എൻ്റെ വാഹനത്തിൻ്റെ കൊടി അഴിച്ചു വെച്ചു. അപ്പോൾ അതുകൊണ്ട് ഈ വിവരം ഒന്നെല്ലാവരും ഗ്രൂപ്പുകളിലൊന്ന് കൈമാറുന്നത് നല്ലതായിരിക്കും. കൂട്ടമായി വരുന്ന വാഹനങ്ങൾക്ക് പ്രശ്നമില്ല. ഒറ്റപ്പെട്ടിട്ട് ടൂ വീലുകളിലും ഒറ്റപ്പെട്ട് കാറുകളിലും വരുന്ന ആളുകൾ അപ്പോൾ ഒരു പാകിസ്ഥാൻ്റെ കൊടിയാണ് എന്ന രീതിയിലാണ് അവർ അതിനെ കാണുന്നത്. ചന്ദ്രക്കലയും നക്ഷത്രവും അതുപോലെ പച്ചക്കൊടിയൊക്കെ കാണുമ്പോൾ, പച്ച കളറൊക്കെ കാണുമ്പോൾ അപ്പോൾ ആ രീതിയിൽ എല്ലാവരും ഒന്ന് വിവരം അറിയിച്ച് ഒറ്റപ്പെട്ട് വരുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കൊടി കെട്ടാൻ പാടില്ല എന്നല്ല, അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുന്നത് നല്ലതാണ് എല്ലാവരും ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.